കഴിഞ്ഞ തവണ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രതാപൻ്റെ ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമായിരുന്നു. പ്രതാപൻ ഒരു ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പോളിംഗ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കെ പി സി സിയിൽ യോഗം നടക്കുമ്പോൾ പറഞ്ഞത് അവിടെ തോറ്റുപോകുമെന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാമർശം.
വിശ്വസിച്ചില്ല, അദ്ദേഹം വിശ്വസിച്ചില്ല. ഈ വോട്ട് എണ്ണിക്ക അദ്ദേഹം പൊട്ടിത്തെറിച്ചു.
പക്ഷേ ഒരു ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന്, അതെ അതെ ഒരു ലക്ഷത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അതെ അതെ, തൊണ്ണൂറ്റി ഏഴായിരം വോട്ടിന് ജയിച്ചു.
അത് മാത്രമല്ല അദ്ദേഹത്തിന് കിട്ടിയ വോട്ടുകൾ എന്ന് പറയുന്നത് നാല് ലക്ഷത്തിൽ കൂടുതൽ,
നാല് നാല്
നാല്
അതെ നാല് ലക്ഷത്തിൽ
നാൽപ്പത്തഞ്ച്
നാല് നാല് ലക്ഷം പതിനെട്ടായിരം.
കൂടുതൽ വോട്ടുകളും അദ്ദേഹത്തിന് കിട്ടി. പക്ഷേ ആ ഒരു ലാൻഡ് സ്ലൈഡ് സംഭവമല്ലല്ലോ ഇപ്പോൾ എന്തായാലും തൃശ്ശൂരിൽ നിൽക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ഈ കൺസോളിഡേഷൻ ഒരു കാരണവശാലും ഇത്തവണ സംഭവിക്കുകയില്ല. അപ്പോൾ ഈ കൺസോളിഡേഷൻ സംഭവിക്കാത്തതിൻ്റെ ഗുണം ശരിക്കും കിട്ടേണ്ടത് വി എസ് സുനിൽകുമാറിനാണല്ലോ, അല്ലേ?
അതെ,
പക്ഷേ അദ്ദേഹത്തെ എപ്പോഴും ഈ മത്സരത്തിൽ പറഞ്ഞു വരുമ്പോൾ ഈ മൂന്നാം സ്ഥാനത്തേക്ക് എന്ന രീതിയിൽ പരിഗണിച്ചു വരികയാണ് ഇപ്പോൾ. അത് പക്ഷേ അവസാനം അതൊരു അബദ്ധമായി പോകില്ല. ഇപ്പോൾ പാലക്കാട് വി വി കെ ശ്രീകണ്ഠൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെയൊക്കെ
അല്ല തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ നിലവിൽ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ തവണ സി പി ഐക്ക് രാജാജി മാത്യു തോമസാണ് നിന്നത്, ഇത്തവണ സുനിൽകുമാർ നിൽക്കുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രബലരായിട്ടുള്ള ആ രണ്ടാമത് വന്നു, ഏറ്റവും പ്രബലരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് അവിടെ നിൽക്കുന്നത്.
രാജാജി പക്ഷേ രണ്ടാമത് വന്നു.
പക്ഷേ ഇതിൽ കാണുന്ന ഒരു ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പെർസെൻറ്റേജ് വൈസ് അത്തരം കാര്യങ്ങളെല്ലാം അങ്ങ് വിട്ടേക്കും. എന്നിട്ട് നമ്മൾ ഈ മൊത്തത്തിൽ ഈ ആൾക്കാർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ, എത്രത്തോളം വോട്ടുകൾ അവർ സമാഹരിച്ചിട്ടുണ്ട്, അത് ഏതൊക്കെ മണ്ഡലങ്ങളിൽ നിന്നാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് എന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്ക് ഇപ്പോഴും വക അവിടെ ഉണ്ട്. അതായത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ടുണ്ട്. പിന്നെ അവിടെ ഉള്ള ഒരു സംഭവം, ഇതിനെ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമാക്കി ചുരുക്കി കാണിക്കാനായിട്ട് കോൺഗ്രസ് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. കാരണം കോൺഗ്രസിനറിയാം ബി ജെ പി വിരുദ്ധ വോട്ട് അവിടെ ഉണ്ടെങ്കിൽ അത് ഭിന്നിച്ചു പോകും. അത് ഭിന്നിച്ചു പോകരുത്, ഞാനാണ് ജയന്റ് കില്ലർ എന്ന് പറയാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തെ പറ്റി നമ്മൾ പറയാറുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോൾ എൽ ഡി എഫ് ചിത്രത്തിലേ ഇല്ല എങ്കിൽ സംഭവിക്കാവുന്ന ഒരു കാര്യം ക്രോസ് വോട്ടിംഗാണ്.
അതെ അതെ
അപ്പോൾ അത് യു ഡി എഫിന് അനുകൂലമായിട്ട് വരും. പക്ഷേ അങ്ങനെ ഒരു ക്രോസ് വോട്ട് ചെയ്യാനുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു സാധ്യത തൃശ്ശൂരിലില്ല.
ഇല്ലല്ലോ ഇത് അതെ അതെ വിനബിലിറ്റി ഉണ്ട്.
കാരണം മൂന്ന് പേർക്കും വിന്നബിലിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും എൽ ഡി എഫിൻ്റെ ഒരാളിന് ക്രോസ് വോട്ട് ചെയ്യാനായിട്ട് തോന്നില്ല. കാരണം എൻ്റെ സ്ഥാനാർത്ഥിക്ക് ജയ സാധ്യതയുണ്ട്.
പക്ഷേ അങ്ങോട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
അവിടെയാണ് കെ മുരളീധരൻ ഇപ്പോൾ പറയുന്നത്, ഈ ഞങ്ങൾ തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റാണ്, സുനിൽകുമാർ ചിത്രത്തിലില്ല, അപ്പോൾ ആരെങ്കിലും ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എനിക്ക് തന്നോളൂ, ഞാനാണ് ആ ആൾ എന്ന് പറയുകയാണ്.
അതെ അതെ ടാക്ടിക്കൽ.
അത് അതുകൊണ്ടാണ് ഞാൻ ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, കുശാഗ്ര ബുദ്ധിയായിട്ടുള്ള ആളാണ്, ഇലക്ഷനീറിംഗ് ഈ തന്ത്രങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് അരച്ചു കലക്കി കുടിച്ചിരിക്കുന്ന ആളാണ് അദ്ദേഹം.
അത് അത് കെ മുരളീധരനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
അതെ,
താങ്കൾക്കൊരു വിലയിരുത്തൽ നടത്താൻ പറ്റുമോ ആർക്കാണ് സാധ്യത കൂടുതലെന്ന്?
ഇല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നത് അത് മൂന്ന് ദിവസമേ ഉള്ളൂ എങ്കിൽ പോലും ടു ഏർലി ടു കോൾ എന്നാണ്. കാരണം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷയില്ല.
പുതിയ വിഷയം വന്നു.
ഇപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു പ്രഡിക്ഷൻ നടത്തിയിരുന്നെങ്കിലോ ഈ പുതിയ സാഹചര്യത്തിൽ അതാകപ്പാടെ മാറും. ഈ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് ഞാനിപ്പോഴും കരുതുന്നത് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ പോലെ വളരെ വോളറ്റൈറ്റായിട്ടുള്ള ഒരു ത്രീ വേ ടൈ നടക്കുന്ന സ്ഥലത്ത് ഈ മൂന്ന് ദിവസം എന്ന് പറയുന്നത് മൂന്ന് മാസത്തിന് തുല്യമാണ്. അതുകൊണ്ട് അവിടെ നടക്കുന്ന എന്ത് സംഭവവും ഇന്നത്തെ സംഭവം മറന്നുകൊണ്ട് ഈ മൂന്ന് ദിവസത്തിൽ പുതിയൊരു സംഭവം ഉണ്ടായാൽ പോലും ആൾക്കാരുടെ മാൻഡേറ്റിനെ സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വോളറ്റൈലിറ്റി അവിടെയുണ്ട്.
അതെ, മോഹൻ വർഗീസ്, താങ്കൾക്കും അങ്ങനെ ഒരു ഒരു പ്രൊഡിക്ഷനിലേക്ക് പോകാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഒരാളെ മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കേ താങ്കൾ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ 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 ഒരാളെ ഞാൻ ഒരാളെ മാറ്റി വയ്ക്കുകയാണെങ്കിൽ, മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റി വയ്ക്കുകയാണെങ്കിൽ അത് വി എസ് സുനിൽകുമാർ തന്നെ ആയിരിക്കും.
ആ അങ്ങനെയാണ് അല്ലേ?
അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. കാരണം അത് തൃശ് ഇന്നലെ നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുൻപ് എനിക്കിങ്ങനെ പറയാനാവുമായിരുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടെ ക്ലിയറായി വരുന്നു. ഈ മുരളീധരൻ വരച്ചിട്ട ആ പാതയിലേക്ക് അറിഞ്ഞോ അറിയാതെയോ മനസ്സില്ലാ മനസ്സോടെയോ ആ ഒരു മണ്ഡലം ആകപ്പാടെ നീങ്ങുന്നു എന്നതും ബി ജെ പി ഇതാ ജയിച്ചു വരാൻ പോകുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുകയും അങ്ങനെ അതുവരെ പിടിച്ചു നിന്ന വി എസ് സുനിൽകുമാറിൻ്റെ സപ്പോർട്ട് ബേസ്, കട്ട സപ്പോർട്ട് ബേസിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും ഇളകി വി എസ് സുനിൽകുമാറിൻ്റെ അവസരം നഷ്ടപ്പെട്ട് അത് മുരളീധരനിലേക്ക് ഗാൽവനൈസ് ചെയ്യപ്പെടുകയും ചെയ്യാനുള്ള സാധ്യത അവസാന എഴുപത്തിരണ്ട് മണിക്കൂറിൽ ഞാൻ കാണുന്നു. അവസാന എഴുപത്തിരണ്ട് മണിക്കൂറല്ല, കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ഈ മൂന്നാം മണി വോട്ടുണ്ടല്ലോ, മൂന്ന് മണി വോട്ട്, മൂന്ന് മണി വോട്ട് അവിടെയും ഒരു പക്ഷേ പക്ഷേ അത് too big a vote, too big a vote, too big a vote.
പക്ഷേ തൃശ്ശൂർ പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ട് ഇപ്പോഴേ നമുക്ക് പറയാൻ.
അത് തിരുവനന്തപുരത്ത് മൂന്ന് മണി വോട്ട് നടക്കും. ഈ ഇവിടെ പിന്നെ തൃശ്ശൂർ മൂന്ന് മണി വോട്ട് നടക്കണമെങ്കിൽ സുനിൽകുമാർ വല്ലാതെ താഴെ പോകണം. അത്രയും താഴെ പോകുമെന്ന് പറയാനാവില്ല. കാരണം സി പി ഐക്കും ഒരു തിരുവനന്തപുരം പോലെയല്ല, കൊല്ലം മണ്ഡലത്തിലെ കൊല്ലം ജില്ലയുടെ കിഴക്കൻ പ്രദേശത്തും തൃശ്ശൂർ ജില്ലയിലുമാണ് സി പി ഐക്ക് അവശേഷിക്കുന്ന ദുരിതങ്ങളുള്ളത്. അവിടെ സി പി ഐയുടെയും കൂടെ പ്രസ്റ്റീജ് മാറ്ററാണ്.
അത് മാത്രമല്ല തൃശ്ശൂരിൽ ഇങ്ങനെ ഒരേ മുന്നണിയെ തന്നെയൊന്നും അല്ല അവിടെ സ്വീകരിച്ചിട്ടുള്ളത് അല്ലേ?
അല്ലല്ല, അവരെപ്പോഴും ഏഴ് ഏഴ് മണ്ഡലങ്ങൾ എൽ ഡി എഫിൻ്റെ കയ്യിലാണ്,
യു ഡി എഫിനെയും എൽ ഡി എഫിനെയും മാറി മാറി. മാത്രമല്ല സി പി ഐക്ക് അല്ലേ, സി പി ഐക്ക് നല്ല വേരോട്ടം അവരെ അവരുടെ എം പിമാരാണ്
സി പി എമ്മിനും ഉണ്ട്.
അല്ല, അത് തന്നെയല്ല, കരുവന്നൂർ എന്ന് പറയുന്ന ഒരു വിഷയം ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു.
വന്നിട്ടുള്ളത്.
അത് സുനിൽകുമാറിന് എഗെയിൻസ്റ്റാണ്. ഭരണവിരുദ്ധ വികാരം മൊത്തത്തിലുള്ളത് സുനിൽകുമാറിന് എഗെയിൻസ്റ്റാണ്.
സുനിൽകുമാറിൻ്റെ
അതെ
അതിനോടൊപ്പം ഇപ്പോൾ പൂരം വന്നിരിക്കുന്നുണ്ട്, അത് പിന്നെ അദ്ദേഹത്തിന് എഗെയിൻസ്റ്റാണ്. അതിനുശേഷം അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു ലൈവ് വീഡിയോ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം എത്ര ഷേക്കി വിക്കറ്റിലാണ് നിൽക്കുന്നത്
പ്രതിരോധത്തിലാണ്
അതെ അതെ
എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ചിത്രത്തിൽ നിന്ന് അദ്ദേഹം മങ്ങി മങ്ങി പോകുന്നതാണ് കാണുന്നത്. അദ്ദേഹം മങ്ങി എന്ന് ഉറപ്പ് വരികയാണെങ്കിലാണ് ഈ മൂന്ന് മണി വോട്ട് അവിടെ
ഈ അവസരം മൂന്ന് മൂന്ന് മണി വോട്ട്
ശരി ശരി ശരിയാണ്.
വർക്ക് ചെയ്യുന്നത്.
എന്തായാലും
അതാണ് അവിടെ സംഭവം.
അതെ അതെ.
തൃശ്ശൂരും തിരുവനന്തപുരം പോലെ പതുക്കെ പതുക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ആ ഒരു രീതിയിലേക്ക് വരികയാണ്.